ഭർത്താവിന് സെക്സിനോട് താല്പര്യമില്ല, മാരേജ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ? എന്ത് വേണം? ഓക്കെ, ഞാനൊരു എക്സ്പീരിയൻസ് പറയാം. എൻ്റെ ഒരു ഇത് ഒത്തിരി ക്ലയൻസ് പറഞ്ഞിട്ടുണ്ട്, വളരെ കോമൺ ആണ്. എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് സെക്ഷുവൽ ഇന്റർകോഴ്സ് നടന്നിട്ടേ ഇല്ല, ഡെഫിനറ്റ്ലി കുട്ടികളില്ല. അപ്പൊ എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ പറയണത് ഹസ്ബൻഡ് ഒരു തരത്തിൽ കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഹസ്ബൻഡ് പല ന്യായങ്ങളുമാണ് പറയണത്. അത് എനിക്ക് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ ടയേർഡാണ്, അല്ലെങ്കിൽ അതിപ്പോ വേണ്ട, നമുക്ക് കുട്ടികൾ പിന്നെയാണ് എന്ന് പറഞ്ഞാൽ മതി. അതെന്താണ് ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല. കുട്ടികളില്ലാന്നുണ്ടെങ്കിലും സെക്ഷൽ റിലേഷൻ നമുക്ക് ഏർപ്പെടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോ എന്ത് ചെയ്യും എന്നാണ് ഈ ലേഡി ചോദിക്കുന്നത്. അപ്പൊ ഹസ്ബൻഡ് വന്നിട്ട് ഒരു സെഷന് തയ്യാറല്ല, കൺസൾട്ടേഷന് കോപ്പറേറ്റ് ചെയ്യുന്നില്ല, ഒന്നിനും കോപ്പറേറ്റിംഗ് അല്ല. What to do? ഞാൻ വേറൊരു ഉദാഹരണം പറയട്ടെ. ഒരിക്കൽ ഞാനൊരു ഹോട്ടലിൽ പോയി, ഏത് ഹോട്ടലാന്ന് പറയുന്നില്ലേ, അവിടെ ചെന്നിട്ട് കട്ട്ലറ്റ് മേടിച്ചു. കട്ട്ലറ്റ് മേടിച്ചപ്പോഴത്തേക്കും കട്ട്ലറ്റും സോസും കിട്ടി. അപ്പോൾ അത് വന്നിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് വന്നു, അത് കുറച്ച് ചീഞ്ഞതാണ് എന്നുള്ളത്. ഒന്ന് ഒന്ന് അടുത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമുക്ക് എനിക്ക് ഫുള്ളി മനസ്സിലായത് മോശമാണെന്നുള്ളത്. ഞാൻ എന്ത് ചെയ്തു, നമ്മളത് റിട്ടേൺ തിരിച്ചു കൊടുത്തിട്ട് പുതിയ കട്ട്ലറ്റ് എടുത്തു. ഇതിന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമുക്ക് ഒരു കാര്യം കറക്റ്റ് ആവില്ല, നമ്മൾ എല്ലാ രീതിയിലും ചെയ്ത് നോക്കിയിട്ട് ശരിയാവില്ല എന്നാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ cutoff ചെയ്യുക, കംപ്ലീറ്റ്ലി cutoff ചെയ്യുക. പക്ഷെ cutoff ചെയ്യാൻ റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഭയമാണ് ശരിക്കും. അത് പ്രോപ്പറായിട്ടൊരു ക്ലിനീഷ്യൻ്റെ അടുത്ത് പോയി നിങ്ങൾ ഇൻഡിവിജ്വലി പോയി കൺസൾട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യുക. Cut it off. Okay, clinical psychologist Parvathy.